പകുതിവില തട്ടിപ്പ് കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കും. രാമചന്ദ്രൻ നായർക്കെതിരെ നിലവിൽ തെളിവുകളില്ലെന്നും അന്വേഷണം പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കണമെന്നും police. Director general of prosecutions ഹൈക്കോടതിയിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണ പോലീസാണ് കേസിൽ സി എൻ രാമചന്ദ്രൻ നായരെ പ്രതി ചേർത്തത്. ലീഗൽ ഡെസ്കിൽ നിന്ന് ശബന സിയാദുണ്ട്. ശബന, എന്തൊക്കെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നത്?
ഇതിന് പകുതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തത് ജുഡീഷ്യറിയോടുള്ള അവഹേളനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അഭിഭാഷകർ തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ ഇത്തരം ഒരു പരാതി എത്തിയപ്പോൾ കോടതി ഇതിൽ പോലീസിന്റെ വിശദീകരണം തേടിയിരുന്നു. ഇന്നിപ്പോൾ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രതിപ്പട്ടികയിൽ നിന്ന് റിട്ടയർഡ് ജസ്റ്റിസായ സി എൻ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കും എന്ന് കോടതിയിൽ അറിയിച്ചത്. നിയമ നടപടികൾ പാലിച്ച് പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും എന്നാണ് ഡി ജി പി ഇന്ന് വിശദീകരിച്ചിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കണം എന്നും പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ നിലവിൽ തെളിവുകളില്ല എന്നാണ് ഡി ജി പി ഇന്നിപ്പോൾ കോടതിയിൽ പറഞ്ഞത്. പോലീസിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഈ ഹർജി, അതായത് അഭിഭാഷകർ നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കുകയും ചെയ്തു. ജസ്റ്റിസിനെ പ്രതി ചേർത്തത് പെരിന്തൽമണ്ണ പോലീസായിരുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് എന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഉന്നത സ്ഥാനത്തുള്ളവരെ പ്രതി ചേർക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണമെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഈ റിട്ടയർഡ് ജസ്റ്റിസിനെ ഈ രീതിയിൽ പ്രതി ചേർത്തത് എന്ന് കോടതി കഴിഞ്ഞ ദിവസം തന്നെ ചോദിച്ചിരുന്നു. ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ലീഗൽ അഡ്വൈസർ എന്ന രീതിയിൽ തന്റെ പേര് ഉൾപ്പെടുത്തുകയായിരുന്നു. താൻ അതിൽ പ്രതിഫലം പറ്റുകയോ അല്ലെങ്കിൽ മറ്റ് സേവനങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ല എന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ മാധ്യമങ്ങളോടക്കം പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് പ്രതി ചേർത്തത്. പോലീസ് പ്രതി ചേർത്തതിനു ശേഷം അഭിഭാഷകർ തന്നെയാണ് ഹൈക്കോടതിയിൽ ഇത്തരം ഒരു വിഷയം ഉന്നയിച്ചത്.
ഈ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ തെളിവുകളില്ല, അതിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കണമെന്നാണ് പോലീസ് പറയുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് വന്നത്?
ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരാതി ഉയർന്നപ്പോൾ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് അടക്കമുള്ളവരെ ഈ കേസിൽ പ്രതി ചേർത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിലെ ഉപദേശക സമിതി അംഗം അല്ലെങ്കിൽ ലീഗൽ അഡ്വൈസർ എന്ന രീതിയിൽ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ പെരിന്തൽമണ്ണ പോലീസ് പ്രതി ചേർത്തത്. എന്നാൽ ഇതിനെതിരെ അഭിഭാഷകർ തന്നെ കോടതിയിൽ സമീപിക്കുകയും കോടതിയിൽ ഇവർ ആവശ്യപ്പെട്ടത് ഇത്തരം ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന, അതായത് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ഒരു ജഡ്ജിക്ക് ജഡ്ജിക്കെതിരെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
കൃത്യമായ അന്വേഷണം നടത്താതെ അല്ലെങ്കിൽ പ്രാഥമികമായ ഒരു അന്വേഷണവും നടത്താതെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് നിയമവിരുദ്ധമാണ്, ജുഡീഷ്യറിയോടുള്ള അവഹേളനമാണ് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവിഷൻ ബെഞ്ച് പോലീസിനോട് ഇത് എന്തടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്, തെളിവെന്താണ്, ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ, ഈ തട്ടിപ്പിന് കൂട്ടു നിന്നിട്ടുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചത്. ഇന്നിപ്പോൾ ഏതായാലും ഡി ജി പി അറിയിച്ചിട്ടുള്ളത് പ്രത്യേകിച്ച് തെളിവുകളൊന്നും ജസ്റ്റിസിനെതിരെ ലഭിച്ചിട്ടില്ല, അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകില്ല, നിയമപരമായ നടപടികളിലൂടെ ഈ കേസ് അവസാനിപ്പിക്കും എന്നാണ്.
ഷബ്ന, അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെ കണ്ടെത്തലുകളാണ് പോലീസ് നടത്തിയിരിക്കുന്നത്?
അത്തരത്തിലുള്ള വിശദാംശങ്ങളിലേക്ക് ഇന്ന് പോലീസ് പോയിട്ടില്ല. കാരണം ഈ ജഡ്ജിക്കെതിരെ തെളിവുകളില്ല എന്ന് മാത്രമാണ്. അതായത് ഈ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചിരുന്നത് ജഡ്ജിക്ക് എതിരെ കേസെടുത്തതാണ്. മറ്റ് കേസുകൾ, മറ്റുള്ള പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതോ അല്ലെങ്കിൽ ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്കോ പോലീസ് പോയിട്ടില്ല. ഈ കേസിൽ ഇപ്പോൾ ഈ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തെളിവുകളുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമാണ് പരിശോധന നടന്നത്. അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല എന്നാണ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്.
ശരി, ഷബ്ന സിയാദാണ് വിശദാംശങ്ങൾ നൽകിയത്.